ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറഞ്ഞ റേറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എയർപോർട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കാലടി ശ്രീമൂലനഗരം എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം നാല് പോയിൻറ്റ് ഒരുന്നൂറ് ലിങ്സ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഭംഗിയുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും എയർപോർട്ടിലേക്ക് വെറും എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ദൂരം വരുന്നത്. തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്ററും അതേപോലെ തന്നെ Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും വെറും ഏഴ് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. വീടിനു ചുറ്റുപാടും അത്യാവശ്യം വേണ്ട സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് ചെറിയൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഭംഗിയായിട്ട് തന്നെ പെയിൻറ്റിങ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വുഡൻ ടൈപ്പ് ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ചെറിയൊരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. കബോർഡ് വർക്കുകളും നൽകിയിട്ടുണ്ട്. കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസും ലഭിക്കുന്നുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പുകളിലും ടൈലുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ജി എ പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് യൂട്ടിലിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്ന ഒരു ഓപ്പൺ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില അൻപത്തി നാല് ലക്ഷം രൂപയാണ്. ഇത് തീർച്ചയായിട്ടും നെഗോഷ്യബിളാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.